Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ക്യാരറ്റ് ചെറുപയർ തോരനാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഒരു 2 ക്യാരറ്റ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് മുളപ്പിച്ചിട്ട് വേവിച്ചെടുത്ത പയറാണ് കേട്ടോ.
അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് ചെറുപയർ തോരനാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ക്യാരറ്റിനകത്ത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് സവാളയാണ്, അതിട്ട് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില ഇതിട്ട് കൊടുത്ത ശേഷം നമുക്കതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത ചെയ്യേണ്ടത്, ഞാനൊരു ഇടികല്ലെടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഓഫായിപ്പോയി, അപ്പം ഞാൻ ആദ്യം തൊട്ട് പറയാം. ഞാനൊരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്. എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു തുണ്ട് കറിവേപ്പില, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. നിങ്ങൾ തോരൻ വെക്കുന്ന മാതിരി ഒന്ന് ചതച്ചെടുത്താൽ മതി. ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന്
ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി, ഇനി കുറച്ച് ഉപ്പും കൂടി ഇടാം.
അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ടൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് ഇങ്ങനെ വെക്കണം. കാരണം
ഉപ്പ് ക്യാരറ്റിനകത്തും അരപ്പിനകത്തും സവാള ഉള്ളിക്കകത്തുമൊക്കെ ഒന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 10 മിനിറ്റ് വെക്കുന്നത്.
അപ്പം പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കടുക് വറുക്കണം. നമുക്ക് 1 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. അപ്പം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ക്യാരറ്റ്. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് ഇളക്കിയ ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ നമുക്ക് തുറന്ന് നോക്കാം. ഒന്നും കൂടെ ഒന്ന് ഇളക്കണം. വേവിച്ച പയറിട്ട് കൊടുക്കാം കേട്ടോ. ആ പയറും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി ഇടുന്നില്ല, പച്ചമുളകാണ് ഇടുന്നത്. ഇനി ഒരു 5 മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ ഉപ്പെല്ലാം കറക്റ്റിനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇതേപോലെ ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.